സഭാപ്രസംഗി അഞ്ചാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഒരു ദേശത്ത് ദരിദ്രനെ പീഡിപ്പിക്കുന്നതും വിധി വക്രമാക്കുന്നതും കണ്ടാൽ നീ വിസ്മയിച്ചു പോകരുത്. ഉന്നതനുമേൽ ഒരു ഉന്നതനും അവർക്കുമേൽ അത്യുന്നതനും ഉണർന്നിരിക്കുന്നു. കൃഷിയുടെ ആദായം എല്ലാവർക്കുമുള്ളതാകുന്നു. രാജാവ് പോലും വയലിനെ ആശ്രയിക്കുന്നു. ദ്രവ്യാഗ്രഹിക്ക് ദ്രവ്യം കിട്ടിയിട്ടും ധനമോഹിക്ക് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. അതും മായയത്രേ. വസ്തു വർദ്ധിക്കുമ്പോൾ അതുകൊണ്ട് ജീവിക്കുന്നവരും വർദ്ധിക്കുന്നു. അതിൻ്റെ ഉടമസ്ഥന് കണ്ണുകൊണ്ട് കാണുകയല്ലാതെ മറ്റെന്തു പ്രയോജനം? വേല ചെയ്യുന്ന മനുഷ്യൻ അല്പമോ അധികമോ ഭക്ഷിച്ചാലും അവൻ്റെ ഉറക്കം സുഖകരം. ധനികന്റെ സമൃദ്ധിയോ അവനെ ഉറങ്ങുവാൻ സമ്മതിക്കുന്നില്ല. കർത്താവെ, ആകൽ കർസായുടെ കെണികളിൽ അകപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ നിന്റെ കരുണയാൽ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.